ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു നിമിഷം തന്നെയായിരുന്നു sethu തൻ്റെ അമ്മയെ കണ്ടുമുട്ടണം, ലക്ഷ്മിയെ കാണണം, ലക്ഷ്മിയുമായി സംസാരിക്കണം, ആ ഒരു അവരുടെ ആ ഒരു കാണാതിരിക്കുക എന്നുള്ള ആ ഒരു സങ്കടം മാറണം, മാതൃദുഃഖം അക അകറ്റുകയും വേണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചതാണ്. മഹാലക്ഷ്മിയെ കാണാനായിട്ട് ഒരു അവസരം കിട്ടിയപ്പോൾ പോലും sethu കാണാനായിട്ട് പോയപ്പോഴും ഇത്രത്തോളം ദുഃഖത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രത്തോളം സേതുവിനോട് സേതുവിനെ അകറ്റി നിർത്തുകയോ അല്ലെങ്കിൽ എന്താണ് മഹാലക്ഷ്മി എന്തോ ഒരു വേദന അനുഭവിക്കുന്നുണ്ട്. മാധവ് മാധവനുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം എന്തൊക്കെയോ അവരെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ലക്ഷ്മിയുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. അത് തന്നെയാണ് സേതുവിനെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് കാരണമായത്. sethu ഓടിച്ചെന്നപ്പോഴും തന്റെ അമ്മയോട് സംസാരിക്കാമല്ലോ എന്ന് ആഗ്രഹിച്ചിട്ടാണ് sethu പോയത്. പക്ഷേ sethu വിചാരിച്ചതിലും അപ്പുറമായിരുന്നു മറ്റൊരു സംഭവമാണ് അവിടെ നടന്നത്. എന്തായാലും ഇതോടുകൂടി മഹാലക്ഷ്മിയെ കാണാനായിട്ട് സേതുവിന് സാധിക്കുകയും ചെയ്യുകയാണ്. അതിന്റെ കൂടെ തന്നെ pallaviയുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടും പോവുകയാണ്. ഇനി എങ്ങനെ indran ഈ വിവാഹം മുടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അവിടെ അഷ്ടമൂർത്തി, അതായത് അവിടുത്തെ കാര്യസ്ഥൻ, ലക്ഷ്മിയുടെ വീട്ടിലെ കാര്യസ്ഥൻ സേതുവിനെയും pallaviയും കാണാനായിട്ട് വന്നു. എന്നിട്ട് മഹാലക്ഷ്മി പറഞ്ഞയച്ചതാണെന്നും പറഞ്ഞു. മാത്രമല്ല ലക്ഷ്മിക്ക് നിങ്ങളെ കാണണമെന്നും മഹാലക്ഷ്മി മാഡത്തിന് നിങ്ങളെ കാണണം, അതുകൊണ്ട് എൻ്റെ കൂടെ വരാമോ. പക്ഷേ കാണുന്നതിന് മുന്നേ മാഡം ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. ആ വേദനകളെന്ന് പറയുമ്പോൾ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ മാഡം തൻ്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത, അതായത് ദൈവവും എല്ലാവരും കൈവിടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നത് ദൈവമേ എന്നെ കൈവിടരുതേ എന്നാണ്. എന്നാൽ ആ ദൈവം പോലും മാഡത്തിനെ കൈവിട്ട പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പല പ്രശ്നങ്ങളും മാഡം മാഡം നേരിട്ടിട്ടുണ്ട്. ഇപ്പോ ജീവിക്കുന്നത് തന്നെ പലരുടെയും പല പ്രശ്നങ്ങളും മാഡത്തിനുണ്ട്. അപ്പൊ എന്താണെന്ന് അഷ്ടമൂർത്തി പറഞ്ഞില്ല. എന്നാൽ മാഡത്തിനെ വിഷമിപ്പിക്കരുത് എന്നാണ് മൂർത്തി പറഞ്ഞത്. താനും ഒരുപാട് വേദനകൾ അനുഭവിച്ചിരുന്നു, തനിക്കും ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴും അത് ഓക്കെ, പക്ഷേ ഞാൻ പറഞ്ഞതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് വേ സങ്കടപ്പെടരുത് എന്ന് അഷ്ടമൂർത്തി പറഞ്ഞു. എന്നിട്ട് ലക്ഷ്മിയെ കാണാനായിട്ട് അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം അവരെ അവിടെ ഇരുത്തിയിട്ട് മൂർത്തി നേരെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ മഹാലക്ഷ്മി വന്നു. മഹാലക്ഷ്മിയെ കണ്ടപ്പോ സേതുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് തന്റെ പെറ്റമ്മയെ കാണാനായിട്ടാണ്. ഈ വർ ഇത്രയും വർഷങ്ങളായിട്ടും തനിക്ക് തന്റെ അമ്മയെ കാണാനായിട്ട് ഒരു നോക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ തന്റെ അമ്മയെ കാണാൻ പറ്റിയ ആ ഒരു സന്തോഷം സേതുവിന്റെ മുഖത്തുണ്ടായിരുന്നു.
അമ്മയെ കണ്ടപ്പോ സന്തോഷത്തിന് പകരം ഒരുപാട് സങ്കടമാണ് സേതുവിന് തോന്നിയത്. ഇത് ഇത്രയും ഈ ഒരു തന്റെ അമ്മയെ നല്ല ഭംഗിയാണ് അമ്മയെ കാണാൻ. ഈ ഒരു അമ്മ എന്തിനായിരിക്കും തന്നെ വിട്ടിട്ട് പോയിട്ടുണ്ടാവുക, തന്നെ ഉപേക്ഷിച്ചത് എന്തിനായിരിക്കും എന്ന് സേതുവിന് അറിയാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ലക്ഷ്മി വന്നു. അത് pallaviക്കും സങ്കടം തോന്നി. sethu കരയുന്നത് കണ്ടപ്പോൾ pallaviക്ക് സങ്കടം തോന്നി. മഹാലക്ഷ്മി വന്നതിന് ശേഷം സേതുവിന്റെ മുഖത്തേക്ക് നോക്കി. സേതുവിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ കരഞ്ഞു തളർന്നു നിൽക്കുന്ന സേതുവിനെയാണ് മഹാലക്ഷ്മി കണ്ടത്. മഹാലക്ഷ്മിക്ക് സങ്കടം സഹിക്കാതായി. മഹാലക്ഷ്മി തിരിഞ്ഞു നിന്ന് കരയുകയാണ്. കരഞ്ഞിട്ട് sethu വിചാരിച്ചു തന്റെ അമ്മ തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും, മോനെ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കും, എന്നിട്ട് നിനക്ക് സുഖാണോ എന്നൊക്കെ ചോദിക്കും, എന്നിട്ട് ഭക്ഷണം നീ ഭക്ഷണം കഴിച്ചതാണോ എന്ന് പറഞ്ഞ് ഭക്ഷണം വാരി കൊടുക്കും. അങ്ങനെ ആ ഒരു നിമിഷങ്ങളൊക്കെ sethu ആഗ്രഹിച്ചു. sethu മാത്രമല്ല pallaviയും ഒരുപാട് ആഗ്രഹിച്ചു. എന്നാൽ അവര് വിചാരിച്ചതിലും വിപരീതമായിട്ടായിരുന്നു അവിടെ സംഭവിച്ചത്. നീ എന്തിനാണ് ഇവിടേക്ക് വന്നതെന്നാണ് മഹാലക്ഷ്മി എടുത്ത വായിൽ സേതുവിനോട് ചോദിച്ചത്. അത് സേതുവിനെ വല്ലാതെ അങ്ങ് തളർത്തി. നീ എന്തിനിവിടെ വരണം, നീ എന്തിനിങ്ങോട്ടേക്ക് വന്നു, എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹമില്ല, ഇനിയെങ്കിലും എന്റെ ജീവിതം തകർക്കരുത് എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു അർത്ഥം വരുന്ന രീതിയിൽ മഹാലക്ഷ്മി സേതുവിനോട് സംസാരിച്ചു. അപ്പോ എനിക്ക് അമ്മയെ കാ ഞാൻ അമ്മയെ കാണാനായിട്ടാണ് വന്നത്. എനിക്ക് എന്റെ എന്തൊക്കെ സംഭവിച്ചാലും എന്റെ പെറ്റമ്മയല്ലേ, അപ്പൊ എനിക്ക് ആഗ്രഹം കാണത്തില്ലേ എന്റെ അമ്മയെ കാണാനായിട്ടെന്ന് sethu ചോദിച്ചു. മാത്രമല്ല അമ്മ എന്തിനാണ് എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് എന്നൊക്കെ sethu തന്റെ സങ്കടം sethu പറയുമ്പോ ലക്ഷ്മി പറഞ്ഞത്, ലക്ഷ്മി പെട്ടെന്ന് അന്ന് ഓർത്തു. സേതുവിനെ കണ്ടപ്പോ അന്ന് താൻ കാറിൽ കയറി പോയപ്പോ ആ കാറിന്റെ പിന്നാലെ അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്ന കുഞ്ഞ് സേതുവിനെ ലക്ഷ്മി ഓർത്തു. എന്നിട്ടാണ് പറഞ്ഞത്, നീ എന്തിനിങ്ങോട്ടേക്ക് വന്നു? ഞാൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചു, എന്റെ ജീവിതത്തില് പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് തന്റെ തന്റെ ജീവിതത്തിൽ പല പ്രതിസന്ധികൾ ഉണ്ടാവുകയും നിന്നെയും കൊണ്ട് ഞാൻ പടിയിറങ്ങുന്ന സമയത്ത്, അതായത് നിന്നെ കൊണ്ട് ഞാൻ തെരുവിൽ നിൽക്കുന്ന സമയത്ത് എന്റെ മുന്നിൽ ഒരുപാട് വഴികൾ തെളിഞ്ഞു വന്നു. അതില് ഒരു വഴി എന്ന് പറയുന്നത് മരണമായിരുന്നു. എന്നാൽ എനിക്ക് മരിക്കാൻ ഭയമില്ല, പക്ഷേ നിന്നെയും കൂടി ആ മരണത്തിലേക്ക് തള്ളിയിടാനായിട്ട് ഞാൻ ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ മാധവൻ മാധവേട്ടൻ്റെ ഏൽപ്പിച്ചത്. നിന്റെ അച്ഛൻ മാധവനോടൊപ്പം ആവുമ്പോ നീ സന്തോഷത്തോടു കൂടി ജീവിക്കും, കാരണം അത്യാവശ്യം നല്ല സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ നിനക്ക് ഇങ്ങനെ സങ്കടപ്പെടി പെട്ടിരിക്കേണ്ടി വരത്തില്ല, ഭക്ഷണം കിട്ടാതെ നടക്കേണ്ടി വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മാധവന്റെ അടുത്ത് ഏൽപ്പിച്ചത്. അതിനുശേഷം തനിക്ക് കിട്ടിയ ജീവിതം പോലും, അല്ലെങ്കിൽ ഞാൻ ജീവിക്കുന്ന ജീവിതം പോലും വലിയ പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്റെ ജീവിതം വന്നിട്ടില്ല. ദൈവം പോലും കൈവിട്ട പല നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു നിമിഷത്തില് നിന്നെയും കൂടി കൊണ്ടുവരാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ ചിന്തിച്ചത് ഒരു നാൾ നീ വളർന്നു വരുമ്പോ എനിക്ക് നിന്നെ കാണണമെന്നുണ്ടെങ്കിൽ വന്ന് കാണാമല്ലോ, നിന്നോട് സംസാരിക്കാമല്ലോ, അങ്ങനെ ഒരു ചിന്തയിലാണ് ഞാൻ നിന്നെ ഉപേക്ഷിച്ചത്. പക്ഷേ അതിനുശേഷം എനിക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ല, നിന്നെ കാണാനും നിന്നോട് സംസാരിക്കാനുമുള്ള സാഹചര്യങ്ങൾ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്ക് അങ്ങനത്തെ സാഹചര്യമായിരുന്നില്ല, എനിക്കിപ്പോൾ കിട്ടിയ ജീവിതം പോലും അങ്ങനത്തെ ആയിരുന്നില്ല. നീ എന്റെ മകനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഈ ജീവിതം ഉണ്ടാകുമോ എന്ന് പോലും അറിയത്തില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് നിന്നെ കാണണ്ട എന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് നീ എന്തിനാണ് എന്നെ വന്നത്, എന്നെ കാണാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഒരുപാട് ദേഷ്യപ്പെട്ടു. പക്ഷേ ലക്ഷ്മിക്ക് അറിയത്തില്ല, തന്നെ ഉപേക്ഷിച്ചിട്ട് പോയ ആ നിമിഷം മുതൽ മാധവന്റെ കൂടെയല്ല sethu ജീവിച്ചത്. sethu ഒറ്റയ്ക്ക് പൊരുതി ജീവിച്ചതാണ്. കടത്തിണ്ണയിൽ കിടന്നിട്ടുണ്ട്, ആരുമില്ലാതെ പൈസയ്ക്ക് വേണ്ടിയിട്ട് അലഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടിട്ടാണ് sethu ഈ ഒരു കാണുന്ന ഈ ഒരു നില വരെ എത്തിയത്. ഇപ്പോഴും ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്കിൽ പോലും sethu ധൈര്യത്തോടു കൂടി അത് നേരിടും. സേതുവിന്റെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് മഹാലക്ഷ്മിക്ക് അറിയത്തില്ല. മഹാലക്ഷ്മിയുടെ വിചാരം മാധവനൊപ്പം പൊന്നുമടത്തിലെ സന്തോഷത്തോടുകൂടി sethu ജീവിക്കുകയായിരുന്നു എന്നാണ് മഹാലക്ഷ്മിയുടെ വിചാരം. അത് കഴിഞ്ഞ് സങ്കടത്തോടു കൂടി sethu പടിയിറങ്ങുവാണ്. ഇനി എനിക്ക് നിന്നെ കാണണ്ട, നീ ദയവ് ചെയ്ത് ഇങ്ങോട്ടേക്ക് വരരുത്, എന്റെ ജീവിതം കൂടി തകർക്കരുത്, നീ ഇനി എന്നോ ഇത് എന്നെ കാണാൻ വരരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. സങ്കടത്തോടു കൂടി sethu പറയുവാണ്, ഇനി താൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല, എനിക്ക് എന്റെ പെറ്റമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ കണ്ടു, ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരത്തില്ല, ഇവിടെ വെച്ച് ഈ ഒരു ബന്ധം അവസാനിക്കുകയാണ്, ഞാൻ ഇനി അമ്മയെ ശല്യപ്പെടുത്താൻ വരത്തില്ല, വേദനിപ്പിക്കാൻ വരത്തില്ല എന്ന് പറഞ്ഞ് sethu പടിയിറങ്ങുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് sethu തന്റെ അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് ഒരു സാരി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. pallavi സേതുവിനോട് പറയുവാണ്, sethu കേട്ടാ ഈ സാരി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് നമ്മുടെ വിവാഹമാണെന്നും അനുഗ്രഹം വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് sethu സേതുവിനെ വിളിച്ചുകൊണ്ട് pallavi അടുത്തേക്ക് പോയി. എന്നിട്ടും sethu പറയുവാണ്, ഇത് ഞാൻ വാങ്ങിച്ച സാരിയാണ്, ഞങ്ങളുടെ വിവാഹമാണ്. അപ്പൊ ആ വിവാഹത്തിന്റെ അന്ന് ഈ സാരിയും ഉടുത്ത് എൻ്റെ അടുത്തേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഇനി ഞാൻ നിർബന്ധിക്കത്തില്ല, വിവാഹത്തിന് വരണമെന്നും ഞാൻ പറയത്തില്ല. പക്ഷേ എന്നെങ്കിലും ഒരു നാൾ ഈ സാരി ഉടുക്കണം. സാരി കയ്യിൽ കൊടുത്തതിന് ശേഷം pallaviയും സേതുവും അനുഗ്രഹം വാങ്ങിച്ചു. അപ്പോ മഹാലക്ഷ്മി പറഞ്ഞത്, തൻ്റെ ജീവിതത്തില് നന്മകളോ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ എപ്പോഴെങ്കിലും എന്തെങ്കിലും നന്മ നടന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടി ഫലിക്കട്ടെ, നന്നായി വരുമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിച്ചു. തിരികെ സങ്കടത്തോടു കൂടി sethu തൻ്റെ അമ്മയെ കണ്ട് പടിയിറങ്ങി. സേതുവും pallaviയും പടിയിറങ്ങിയതിന് ശേഷം തിരികെ അത് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പോകുന്ന വഴിക്ക് അവിടെ പൂർണിമയാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനിലാണ്. sethu ഇപ്പോൾ മഹാലക്ഷ്മിയെ കണ്ടു കാണും, സംസാരിച്ചു കാണും, പെറ്റമ്മയല്ലേ, അപ്പോൾ സേതുവിനെ ഉപേക്ഷിച്ചൊന്നും പോ അത് ഉപേക്ഷിച്ചൊന്നും പോകത്തില്ല, സേതുവിനെ കെട്ടിപ്പിടിച്ച് ഇരുന്ന് കാണും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൂർണിമ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടി. പെട്ടെന്ന് തന്നെ സേതുവിനെ വിളിച്ചു. എന്നിട്ട് സേതുവിനോട് കാര്യം ചോദിക്കുകയാണ്. sethu വണ്ടി നിർത്തി ഫോൺ എടുത്തു. ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്, അമ്മേ ഞാൻ ലക്ഷ്മിയെ കണ്ടു, ഞാൻ എൻ്റെ പെറ്റമ്മയെ കണ്ടു. കണ്ടതുടനെ തന്നെ അമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു.
എന്നിട്ട് ഒരുപാട് എൻ്റെ നെറുകിൽ ഉമ്മ വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്നെ ചേർത്ത് പിടിച്ചു, എനിക്ക് ഭക്ഷണം കോരി തന്നു, ഭക്ഷണം വാരി എനിക്ക് വായിൽ വെച്ച് തന്നു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടു കൂടി എൻ്റെ ഒപ്പം അമ്മയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. ശരി മോനെ നീ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തിട്ട് പൂർണിമ ഭയങ്കര സങ്കടത്തിലാണ്. അത് എന്തൊക്കെയാണെങ്കിലും പെറ്റമ്മയല്ലേ, അപ്പൊ പെറ്റമ്മയെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മറക്കുമോ എന്നുള്ളൊരു പേടിയാണ് പൂർണിമയുടെ മനസ്സിൽ അപ്പോഴും. ഇപ്പൊ പൂർണിമ നല്ല സങ്കടത്തിൽ കരയുകയാണ്. ഈ സമയത്ത് sethu അനുഭവിക്കുന്ന വേദന പൂർണിമ മനസ്സിലാക്കുന്നില്ല. തന്റെ അമ്മയിൽ നിന്നും ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും തന്നെ തനിക്ക് കിട്ടാത്ത വിഷമത്തിലായിരുന്നു sethu. pallavi ഒരുപാട് ആശ്വസിപ്പിച്ചു. pallavi സേതുവിനെ കൂട്ടി തിരികെ അങ്ങോട്ടേക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് തന്റെ മകനെ ഓർത്ത് ദുഃഖിക്കുകയാണ് മഹാലക്ഷ്മി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരു ഭാഗത്ത് സേതുവിന്റെ പെറ്റമ്മ തന്റെ മകനെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്നും തന്റെ മകനൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്നൊക്കെ ആ പെറ്റമ്മയായ ലക്ഷ്മി, മഹാലക്ഷ്മി ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും താൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടും സേതുവിനെ തന്റെ മകനായിട്ട് അംഗീകരിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ ഇതെന്റെ മകനാണെന്ന് പറയാനായിട്ടോ ഒന്നും തന്നെ മഹാലക്ഷ്മിക്ക് പറ്റത്തില്ല. എന്നാൽ മഹാലക്ഷ്മിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്ത് വേദനകളാണ് മഹാലക്ഷ്മി അനുഭവിക്കുന്നത് എന്ന് ഇതുവരെയും മഹാലക്ഷ്മി പറഞ്ഞിട്ടില്ല. മറുവശത്ത് പെറ്റമ്മയല്ല പോറ്റമ്മയാണ് എങ്കിൽ പോലും സേതുവിനെ സ്വന്തം മകനായിട്ട് കരുതുന്നുണ്ട്. ആ മകന്റെ സ്നേഹവും വാത്സല്യവും അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മനസ്സിലൊരു പേടിയുണ്ട്. നിയമപരമായിട്ട് മാധവന്റെ മകനാണ്, മാധവന്റെ ഭാര്യയാണ് മഹാലക്ഷ്മി. അങ്ങനെയുള്ളപ്പോ മഹാലക്ഷ്മി പൊന്നുമടത്തിലേക്ക് വരികയും അങ്ങനെ സ്വത്തുക്കളെ കൈക്കലാക്കുന്നതിന്റെ കൂട്ടത്തില് സേതുവിനെയും തന്റെ അടുക്കൽ നിന്നും അകറ്റിക്കൊണ്ടു പോകുമോ എന്നുള്ള ഒരു പേടി പൂർണിമയ്ക്കുണ്ട്. തന്നിൽ നിന്നും sethu അകന്നു പോകുമോ എന്നുള്ള ഒരു പേടി പൂർണിമയ്ക്കുണ്ട്. കാരണം താൻ സ്വന്തം മകനായിട്ട് സേതുവിനെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടമ്മയുടെയും രണ്ടമ്മമാരെയും വേണം. പക്ഷെ തനിക്ക് പോറ്റമ്മയുണ്ടെങ്കിൽ പോലും പെറ്റമ്മയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്ത ഒരു സങ്കടത്തിലാണ് sethu. വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് sethu ഇപ്പോൾ ഉള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും പൂർണിമ ഈ സത്യങ്ങൾ അറിയും. മഹാലക്ഷ്മി എങ്ങനെയാണ് സേതുവിനോട് പെരുമാറിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ പൂർണിമ അറിയും. ഉറപ്പായിട്ടും അത് pallavi പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ മാതൃദുഃഖം അക അകന്നു കഴിഞ്ഞു. ഇനി sethu pallavi വിവാഹമായിരിക്കും ഇനി ഉടൻ ഉണ്ടാകാൻ പോവുക. അവിടെ ഇന്ദ്രന്റെ പ്ലാനുകളെല്ലാം പൊളിയും. പിന്നെ ഇനി എങ്ങനെയായിരിക്കും സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം മുടക്കാനായിട്ട് indran ശ്രമിക്കുക? അതെല്ലാം തരണം ചെയ്ത് സേതുവിനൊപ്പം സന്തോഷത്തോടു കൂടി വിവാഹം കഴിച്ച് ജീവിക്കാനായിട്ട് പല്ലവിക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.